ഈ മൈഗ്രെയിന് മാറാൻ എന്തെങ്കിലും പ്രഷർ പോയിന്റ്സ് ഉണ്ടോ? പ്രഷർ പോയിന്റ്സിൽ മസാജ് ചെയ്താൽ മതിയോ?
മൈഗ്രെയിനിൽ ശരിക്കും ഈ തലയുടെ ബാക്ക് വശത്ത് ഒരു ജി ബി ട്വൻറ്റി എന്ന് പറഞ്ഞിട്ടൊരു പോയിന്റ്, അത് ഗൂഗിളിൽ ജി ബി ട്വൻറ്റി എന്ന് അടിച്ചിട്ട് ഇമേജ് എടുത്താൽ മതി, നമുക്ക് കിട്ടും.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പൊട്ട് കുത്തുന്ന സ്ഥലമല്ലേ ഇവിടെ, അവിടെ നല്ലൊരു പോയിന്റാണ്.
എവിടെ? ആ.
അതുപോലെ നമ്മുടെ പിരികം അവസാനിക്കുന്ന ഭാഗത്ത് ഇവിടെ ഒരു കുഴിയുണ്ട്, അതും ഞാൻ നേരത്തെ പറഞ്ഞ ഈ പോയിന്റ്.
എവിടെ? ആ. ആ.
ഇത് ഭയങ്കര എഫക്റ്റീവാണ് മൈഗ്രെയിന്.
ഉം.
പക്ഷേ ഈ മൈഗ്രെയിൻ എന്ന് പറയുമ്പം നമ്മൾ പൊതുവേ തലയാണ് അല്ലേ ഫോക്കസ് ചെയ്യുന്നത്. ചില ആൾക്കാർ തല പോയി സ്കാൻ ചെയ്യാറൊക്കെ ഉണ്ട്.
അതെ. ഉം.
പക്ഷേ actually according to traditional Chinese medicine പറയുന്നത് ഏതൊരു മൈഗ്രെയിൻ്റെയും പ്രശ്നം സ്റ്റൊമക്കാണ്.
ഉം. ഉം.
നമ്മുടെ വയറ് ശരിയല്ലാണ്ടാവുമ്പം, അല്ലെങ്കിൽ ഇപ്പോൾ ഗോൾ ബ്ലാഡറിൽ എന്തെങ്കിലും സ്റ്റോണോ അല്ലെങ്കിൽ ഗോൾ സ്റ്റോണോ, കാരണം ഗോൾ ബ്ലാഡർ മെറിഡിയൻ പോകുന്നത് തന്നെ ചെവിയുടെ രണ്ട് സൈഡിൽ കൂടിയാണ് acupuncture ഇൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് മൈഗ്രെയിൻ വരുന്നത്.
ഉം. ഉം.
ചില ആൾക്കാർക്ക് ഇപ്പോൾ രാത്രി കഴിച്ച ഭക്ഷണം ശരിയല്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ മൈഗ്രെയിൻ വരും.
ഉം. അതെ.
വയറ്റിന്ന് പോയില്ലെങ്കിൽ മൈഗ്രെയിൻ വരും.
ഉം. ഈ acupuncture ഇനെ കുറിച്ച് ഒരുപാട് ഡൗട്ടുകളുള്ള ആളുകളുണ്ട്.
ഉം ഉം.
ഇതിന് കൃത്യമായൊരു കൗൺസിൽ ഉണ്ടോ, നിങ്ങൾ എന്തിന്റെങ്കിലും മെമ്പേഴ്സ് ആണോ, ഏതെങ്കിലും ഓർഗനൈസേഷന്റെ ഭാഗത്തിൽ വരുന്നതാണോ എന്നൊക്കെ.
ഉം ഉം. അതെ. ഉം ഉം.
അതിനുള്ള മറുപടി എന്താ?
ആക്ച്വലി നമുക്ക് ഇതുവരെ കേരളത്തിൽ അങ്ങനെ ഒരു acupuncture ഇന്റെ കൗൺസിൽ ഇല്ല.
ഉം.
ആകെ ഇന്ത്യയിൽ കൗൺസിലുണ്ട്, ഗവൺമെൻറ് കൗൺസിലുണ്ട്, അത് മഹാരാഷ്ട്രയിലാണ്.
ഉം. ഉം. ഉം.
വെസ്റ്റ് ബംഗാളിലുണ്ട്, പക്ഷേ ഗവൺമെൻറ് കൗൺസിലുള്ളത് മഹാരാഷ്ട്രയിലാണ്.
ഉം.
അപ്പോൾ പക്ഷേ കേരളത്തിൽ വന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾ എ ജി എസ് സി അഥവാ acupuncture ജോയിൻറ്റ് കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് ഒരു എൻറ്റിറ്റി രൂപീകരിച്ചിട്ട് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആവാത്ത സ്ഥിതിക്ക് ഇന്ന് ഇന്ന് വരെയുള്ള നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കേരള നിയമ നിയമാവലി അനുസരിച്ചിട്ട് acupuncture പ്രാക്ടീസ് ചെയ്യണതിന് വേറെ നിയമ തടസ്സങ്ങളൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ അലൈഡ് ഹെൽത്തിൻ്റെ അണ്ടറിൽ acupuncture വന്നിരുന്നു, പക്ഷേ ഇൻഡിപെൻഡൻറ്റ് സിസ്റ്റം ആക്കിയിട്ട് ഇതിനെ മാറ്റിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ ഒരു ക്ലിനിക്ക് നടത്തണമെങ്കിൽ ഒബ്വിയസ്ലി നമുക്കതിന് കുറേയൊക്കെ മാനദണ്ഡങ്ങളുണ്ട്.
അതെ.
ഇപ്പോൾ പലപ്പോഴും ക്ലിനി ഇപ്പോൾ acupuncture ഇൽ പറയുമ്പോൾ എന്തെങ്കിലും മെഡിക്കൽ രജിസ്റ്റേർഡ് പ്രാക്ടീഷണേഴ്സിൻ്റെ അണ്ടറിൽ ചെയ്യാം, അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പ്രാക്ടീഷണേഴ്സ് ക്ലിനിക്കിൽ വേണമെന്ന് പറയുന്നുണ്ട് ചില മാനദണ്ഡത്തിൽ.
ഉം. ഉം. ഉം.
ചിലതിൽ അതുപോലെ ബയോ വേസ്റ്റ് എങ്ങനെ ചെയ്യണം ഇമേജിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി രജിസ്ട്രേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ഉണ്ടോ, ഇതൊക്കെ ഒരു ക്ലിനിക്ക് നടത്താനുള്ള മാനദണ്ഡങ്ങളാണ്.
ഉം. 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 അതെ.
മാത്രമല്ല ഒരു പ്രാക്ടീഷണറെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒരു മനുഷ്യ ശരീരത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ്, അല്ലെങ്കിൽ ഞാൻ അതിന് ഓതറൈസ്ഡ് ആണോ, അപ്പോൾ അത് ഇന്ന് വരെയുള്ള നിയമാവലി അനുസരിച്ച് കറക്റ്റാണ്.
ഉം.